Welcome to movie brand. പ്രേക്ഷകർക്കേറെ സുപരിചിതനാണ് നടനും ഡാൻസറുമായ rishi. താരത്തിന്റെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറാറുള്ളത്. കഴിഞ്ഞ ദിവസമായിരുന്നു 6 വർഷത്തെ പ്രണയത്തിനൊടുവിൽ rishi വിവാഹിതനായത്. കുടുംബാംഗങ്ങളുടെയും സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും അനുഗ്രഹത്തോടെ ഐശ്വര്യയെ താലി ചാർത്തി. ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു വിവാഹം നടന്നത്. വിവാഹ ചിത്രങ്ങൾ rishi ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിട്ടുണ്ട്. അവസാനം എന്റെ ബുബു എന്റെ സ്വന്തമായി എന്ന ക്യാപ്ഷനോടെയാണ് ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തത്. ഇരുവരും കസവ് കരയുള്ള ഔട്ട്ഫിറ്റുകളാണ് വിവാഹത്തിന് ധരിച്ചത്. കസവ് മുണ്ടും ഇളം പിങ്ക് നിറത്തിലുള്ള കുർത്തയുമായിരുന്നു ഋഷിയുടെ ഔട്ട്ഫിറ്റ്. കസവ് ചെക്ക് ഡിസൈൻ വരുന്ന ധാവണിയായിരുന്നു ഐശ്വര്യയുടെ വേഷം. ബ്ലൗസിന്റെ സ്ലീവിലും ഷാളിന്റെ ബോർഡറിലും ഗോൾഡൻ വർക്കും ചെയ്തിട്ടുണ്ട്. ഇതിനൊപ്പം ആന്റിക് ജ്വല്ലറിയാണ് അണിഞ്ഞത്. മുടിയിൽ മുല്ലപ്പൂവും ചൂടിയിട്ടുണ്ടായിരുന്നു. വിവാഹത്തിന്റെയും റിസപ്ഷന്റെയും ചിത്രങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറിയത്. ഫ്ലവേഴ്സ് ചാനലിൽ സംപ്രേഷണം ചെയ്തിരുന്ന ഉപ്പുമുളകും എന്ന പരമ്പരയിലൂടെയാണ് 29-കാരനായ ഋഷിയെ പ്രേക്ഷകർ ഇഷ്ടപ്പെട്ടു തുടങ്ങിയത്. rishi S Kumar എന്നാണ് താരത്തിന്റെ പേരെങ്കിലും പരമ്പരയിൽ കുടുംബാംഗങ്ങൾ വിളിക്കുന്നത് പോലെ mudiyan എന്നാണ് പ്രേക്ഷകർ വിളിക്കുന്നത്. അങ്ങനെ വിളിക്കുന്നതാണ് തനിക്കും ഇഷ്ടമെന്ന് ഋഷിയും പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഉപ്പുമുളകും താരങ്ങളെല്ലാം മുടിയന്റെ വിവാഹ ആഘോഷങ്ങളിൽ ആദ്യം മുതൽ അവസാനം വരെ സജീവമായി മുൻനിരയിൽ തന്നെ നിന്നിരുന്നു. എന്നാൽ ഒരാളുടെ കുറവ് ഉണ്ടെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. അത് വേറെ ആരുടെയുമല്ല, ഉപ്പുമുളകിൽ ഋഷിയുടെ സഹോദരി ലച്ചുവായി വേഷമിട്ട ജൂഹി റുസ്തഗിയുടെയാണ്. ഉപ്പുമുളകിനും പുറത്തും അടുത്ത സുഹൃത്തുക്കളും സഹോദരങ്ങളും എല്ലാമായിരുന്നു ജൂഹിയും ഋഷിയും. വർഷങ്ങളോളം ഇരുവരും ഉപ്പുമുളകിൽ ഒരുമിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. എന്നാൽ ഇത്രയേറെ അടുത്ത സുഹൃത്തുക്കളായിട്ടും ജൂഹി എന്തുകൊണ്ടാണ് ഋഷിയുടെ വിവാഹത്തിൽ എത്താതിരുന്നതെന്നാണ് ആരാധകർ ചോദിക്കുന്നത്. എന്തെങ്കിലും തിരക്കിലായി നാട്ടിൽ ഇല്ലെങ്കിൽ തന്നെ സോഷ്യൽ മീഡിയ വഴി ഒരു ആശംസകളെങ്കിലും നേരാമായിരുന്നല്ലോ. rishi വിവാഹം ക്ഷണിച്ചില്ലേ, രണ്ടാളും വഴക്കാണോ, അടിച്ചു പിരിഞ്ഞോ എന്നെല്ലാമാണ് ആരാധകർ ചോദിക്കുന്നത്. എന്നാൽ ജൂഹി ഇതുവരെയും ഇത്തരത്തിലുള്ള ഒരു പോസ്റ്റും പങ്കുവച്ചിട്ടില്ല. മുടിയന്റെ വിവാഹത്തിന് എന്തുകൊണ്ടാണ് പങ്കെടുക്കാത്തതെന്ന് നിരവധി പേരാണ് ജൂഹിയുടെ ഇൻസ്റ്റഗ്രാം പേജിലെ കമന്റ് ബോക്സിലും ചോദിക്കുന്നത്. എന്നാൽ ജൂഹി ഇതിനൊന്നും തന്നെ മറുപടി പറഞ്ഞിട്ടില്ല. അതേസമയം ജൂഹി ഇപ്പോഴും ഉപ്പുമുളകിൽ അഭിനയിക്കുന്നുണ്ട്. സീസൺ 3 ആണ് ഇപ്പോൾ ടെലികാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ rishi പരമ്പരയിലില്ല. കുറച്ചു നാളുകൾക്ക് മുൻപ് അണിയറ പ്രവർത്തകരുമായി ഉണ്ടായ അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്നാണ് rishi ഉപ്പുമുളകിൽ നിന്നും പിന്മാറിയത്. ഋഷിയുടെ ഭാര്യ ഐശ്വര്യ ഡോക്ടറാണ്. ഒപ്പം അഭിനയത്തിലും നൃത്തത്തിലുമെല്ലാം സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. ചില സിനിമകളിലും സീരിയലുകളിലുമെല്ലാം ഐശ്വര്യ അഭിനയിക്കുന്നുണ്ട്. പൂഴിക്കടകൻ, സർവകലാശാല, അലമാര തുടങ്ങിയവയാണ് ഐശ്വര്യ അഭിനയിച്ച സിനിമകൾ. കുറച്ചു ദിവസം മുൻപാണ് ഭാര്യ ഐശ്വര്യ പ്രപ്പോസ് ചെയ്യുന്ന വീഡിയോ rishi സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടത്. ട്രഷർ ഹണ്ട് പോലെ അറേഞ്ച് ചെയ്തതായിരുന്നു ഋഷിയുടെ പ്രപ്പോസൽ.